എനിക്കൊരു ചെറിയ സഹായം മതി ചേച്ചി.
എന്റെ പൊന്നനിയനെ ഞാൻ വേണമെങ്കിൽ കാല് പിടിക്കും, ഒന്ന് പോയി തരൂ.
ഞാൻ വേണേ കാല് പിടിക്കാം, ഒരു കുഞ്ഞു സഹായം ചേച്ചി.
പറഞ്ഞില്ല, എന്നെ കൊണ്ട് വയ്യ.
അയ്യോ ചേച്ചി, വയ്യായിരിക്കും, അത്ര വലിയ സംഭവമൊന്നുമില്ല. ഇങ്ങനെ നോക്കിയിട്ട് ആ കൊള്ളാം, ആ കൊള്ളൂലെന്ന് മാത്രം പറഞ്ഞ ഒരു അഭിപ്രായം കിട്ടിയാൽ മാത്രം മതി.
ഞാൻ പറയണത് മനസ്സിലാക്കി, എനിക്കിപ്പോ പറഞ്ഞുതരാൻ മൂഡില്ല, അതുകൊണ്ടാണ്.
ചേച്ചി, ഈ വീട്ടിൽ വേറെ ആർക്കും എന്റെ അഭിപ്രായത്തെ കുറിച്ച് സനിക എന്നെ സഹായിക്കാൻ പറ്റില്ല, വേറെ ആളില്ലേ വീട്ടിൽ, അതുകൊണ്ടാണ്.
എന്താ എന്താ എന്താണ്
ചെറിയ കാര്യം, വളരെ ചെറിയ കാര്യം. ആ, നമ്മുടെ മെർലിനില്ലേ, അവള് ഷോപ്പിങ്ങിന് പോയി. ഷോപ്പിങ്ങിന് പോയിട്ട് കുറെ ഡ്രസ്സ് അവള് സെലക്ട് ചെയ്തു. അപ്പൊ അതിന്റെയൊക്കെ ഫോട്ടോ എടുത്ത് എനിക്ക് അയച്ചു തന്നു. അപ്പൊ എന്നോട് പറഞ്ഞ് നിനക്ക് ഇഷ്ടമുള്ളത് ഏതാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് സെലക്ട് ചെയ്ത് തരുമെന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ സെലക്ട് ചെയ്താ അറിയാലോ. ചേച്ചി ഒന്ന് സഹായിക്കുമോ? ഒന്ന് നോക്കി പറ ചേച്ചി, ഇതിന് മൂടിന്റെ ആവശ്യമൊന്നുമില്ല. കൊള്ളാമെങ്കിൽ ഇതാ ഇങ്ങനെ, അല്ലെങ്കിൽ ഇതാ ഇങ്ങനെ, ഇതിങ്ങനെ ഇതിങ്ങനെ. എന്തോ ഒന്ന് നോക്കിയിട്ട് അഭിപ്രായം പറയാനേ പറഞ്ഞുള്ളൂ, അല്ല വീടെടുത്ത് മറിച്ച് നോക്കാനൊന്നും ഞാൻ പറഞ്ഞില്ലല്ലോ.
അഭിപ്രായം പറഞ്ഞ ഇപ്പൊ?